കാശിഭദ്രം ലാസ്റ്റ് പാർട്ട്. കുറച്ചു നേരത്തിനു ശേഷം പതിയെ അവളിൽ നിന്നും വിട്ടുമാറിക്കൊണ്ടവൻ ആ കുഞ്ഞു മുഖം തന്റെ കൈയാൽ കോരിയെടുത്ത് ആ നെറുകയിൽ തന്റെ അധരം ചേർക്കുമ്പോൾ ആ പെണ്ണിന്റെ ചുണ്ടുകൾ വിതുമ്പിപ്പോയിരുന്നു. അതറിഞ്ഞ പോലെ അവൻ അവളിൽ നിന്നും വിട്ടുമാറാതെ കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ നിന്നു. പിന്നീട് ബാൽക്കണിയിലെ സ്റ്റോൺ ബെഞ്ചിൽ അവളെയും കൊണ്ട് അവൻ ചെന്നിരുന്നപ്പോളും അവർ ഇരുവരും ഒന്നും സംസാരിച്ചിരുന്നില്ല.
കാശിയേട്ടാ ഞാൻ.
ഒന്നും പറയണ്ട ഭദ്രേ, തെറ്റായിരുന്നു. ചെയ്തതൊക്കെയും തെറ്റായിരുന്നു. ഞാനും നിന്നോട് ചെയ്തത് ദ്രോഹം തന്നെയാണ്. പക്ഷെ അന്നത്തെ ആ സിറ്റുവേഷനിൽ ഞാൻ അറിഞ്ഞിരുന്നില്ലടാ. എന്നോട് ആ പന്ന മോൻ അങ്ങനെ ആയിരുന്നു പറഞ്ഞു തന്നതും. അതുകൊണ്ടാ അന്ന് പ്രവൃത്തിയായും വാക്കുകളായും ഒക്കെ ഞാൻ നിന്നെ വേദനിപ്പിച്ചത്. പക്ഷെ ഇനി, ഇനി നിന്റെ കണ്ണുകൾ നിറയ്ക്കാതെ മരണം വരെ ചേർത്ത് പിടിക്കാം ഞാൻ. വരുമോ പെണ്ണേ ഈ കാശിനാഥന്റെ പ്രാണനായി? അത്യധികം വിഷമത്തോടെയും ഒടുവിൽ ആകാംക്ഷയോടെയുമുള്ള അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഒരു പൊട്ടിക്കരച്ചിലോടെ ആ പെണ്ണവന്റെ നെഞ്ചോട് ചേർന്നിരുന്നു. ആ പെണ്ണിന്റെ കരച്ചിലൊന്ന് അടങ്ങും വരെയും അവൻ അവളെ ഇറുക്കെ തന്നോട് ചേർത്ത് പുണർന്നിരുന്നു. കാശിയേട്ടാ ഞാൻ, ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു സന്ദർഭം എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്. എന്താ പറയാ, ഒത്തിരി, ഒത്തിരി സന്തോഷമായി എനിക്ക്. വിഷ്ണുവേട്ടൻ എന്നോട് ചെയ്തതൊക്കെ കാശിയേട്ടൻ അറിഞ്ഞു അല്ലേ? ഒരുതരം നിർവികാരതയോടെയുള്ള അവളുടെ ചോദ്യം കേട്ടപ്പോൾ കാശി പതിയെ തലയാട്ടി. ഞാൻ എന്താ അയാളെ കുറിച്ച് പറയേണ്ടത് കാശിയേട്ടാ. പണത്തിന് വേണ്ടി സ്വന്തം പെങ്ങളെ പോലും വിൽക്കാൻ മടിയില്ലാത്ത വല്ലാത്തൊരു ജന്മമാണ് അയാളുടേത്. കാശിയേട്ടനറിയോ, മുത്തശ്ശിയുടെ മരണശേഷം അയാൾ എനിക്കരികിൽ വന്ന് സ്നേഹത്തോടെ സംസാരിച്ചപ്പോൾ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പോയി ഒരേട്ടന്റെ സ്നേഹം, കരുതൽ, സംരക്ഷണം കിട്ടാൻ വേണ്ടി. അന്ന് കാശിയേട്ടന്റെ അടുത്ത് എത്തും വരെയും അയാളെ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. പക്ഷെ അയാൾ എന്നെ ചതിച്ചു. ലോകത്ത് ഒരാങ്ങളയും ഒരു പെങ്ങളോടും ചെയ്യാൻ പാടില്ലാത്ത വലിയ ചതി. നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ചു മാറ്റുക പോലും ചെയ്യാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ പറയുമ്പോൾ കാശിയും വല്ലാതെ ആയിരുന്നു. മതി മോളെ, ഇനിയും കഴിഞ്ഞ കാര്യത്തെപ്പറ്റി ആലോചിച്ച് വിഷമിക്കല്ലേടാ. അവളുടെ നെറുകയിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് കാശി പറഞ്ഞു. ഇല്ല കാശിയേട്ടാ, ഇനി ഞാൻ അതൊന്നും ഓർത്ത് കരയില്ല. എനിക്ക്, എനിക്കിനി ഏട്ടനുണ്ടല്ലോ കൂടെ. അത് മതി. അത് മാത്രം മതി. നിക്ക്, നിക്ക് ഒത്തിരി ഇഷ്ടായി ഈ കാശിനാഥനെ. നാണത്തോടെ ദേവു അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ കാശി അവളുടെ മുഖം പിടിച്ചുയർത്തി ആ മഞ്ചാടി അധരങ്ങളിൽ അവന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചിരുന്നു. ആദ്യം ഒന്ന് പകച്ചു പോയെങ്കിലും പതിയെ അവളും അവന്റെ തലമുടിയിൽ കൈ ചേർത്ത് പിടിച്ചു കൊണ്ട് കണ്ണുകൾ അടച്ച് ഒരു സുഖനിർവൃതിയിൽ മുഴുകി നിന്നു പോയി. അവളുടെ ഇരുദളങ്ങളെയും ഒട്ടും വേദനിപ്പിക്കാതെ എന്നാൽ വന്യമായി അവൻ ചുംബിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവിടെയും അധരങ്ങളാൽ കളമെഴുതി തുടങ്ങി. അപ്പോഴൊക്കെയും വിറച്ചു കൊണ്ടവൾ അവനെ അള്ളിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കവേ പൊടുന്നനെ എന്തോ കണ്ടതുപോലെ അവൻ അവളുടെ കഴുത്തിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് അവളുടെ കഴുത്തിന് മറയായി നിന്നിരുന്ന ധാവണിത്തുമ്പ് മാറ്റിയപ്പോൾ അവിടെ അവളുടെ കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന തന്റെ രുദ്രാക്ഷമാല കണ്ട് ആകെ ഞെട്ടിത്തരിച്ചു കൊണ്ടവളെ നോക്കി. ഇത് എന്റെ. അവന് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് അവളിൽ കണ്ട നിമിഷം അവൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അവന്റെ മുഖത്തെ ഓരോ ഭാവവും നോക്കിക്കൊണ്ട് ദേവു പുഞ്ചിരിയോടെ പറഞ്ഞു. സംശയിക്കേണ്ട, ഇത് കാശിയേട്ടന്റെ തന്നെയാണ്. അന്നത്തെ രാത്രിയുടെ ഓർമ്മയ്ക്കായി നിങ്ങൾ പോലും അറിയാതെ എന്നിലേക്കെത്തിയതാണിത്. ഇതിന്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് അന്ന് രാത്രി കാശിയേട്ടൻ എന്നെ സ്വന്തമാക്കിയത്. നിങ്ങളോ ഞാനോ അറിയാതെ ഒരു നിമിത്തം പോലെ എന്റെ കഴുത്തിൽ ഇത് വന്ന് വീഴുകയായിരുന്നു. അന്ന് ആ നിമിഷം തൊട്ട് ഒരു താലി പോലെ ഞാനിതിനെ സൂക്ഷിച്ചു തുടങ്ങി. ഒരിളം പുഞ്ചിരിയോടെ ദേവു പറയുന്നത് കേട്ടപ്പോൾ കാശിയുടെ മനസ്സും ഹൃദയവും നിറഞ്ഞു.
നിറഞ്ഞ മനസ്സോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോൾ അവന്റെ ഹൃദയം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ഇവൾ തന്റെ ഭാഗ്യമാണെന്ന്. അങ്ങനെ ആ രാത്രിയിൽ നിലാവിനെയും നോക്കി കാശിയുടെ നെഞ്ചോരം ഒരു ഭയവും പേടിയും ഒന്നും കൂടാതെ സന്തോഷത്തോടെ അവൾ ഇരുന്നു. അല്ല ഭദ്രേ, നമുക്ക് ഇങ്ങനെ ഇരുന്നാൽ മതിയോ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? കുസൃതി ചിരിയോടെ ചോദിക്കുന്നവനെ കണ്ണ് വിടർത്തിക്കൊണ്ട് അവൾ നോക്കി. ഒരുപാട് നാളായി അവനിൽ നിന്നും കേൾക്കാൻ കൊതിച്ച വാക്കുകളായിരുന്നു അത്. പ്രതീക്ഷിക്കാതെ അവനിൽ നിന്നും തന്നെ അത് കേട്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. നിറഞ്ഞ സന്തോഷത്തോടെ അവൾ അവനെ നോക്കി തലയാട്ടി. സന്തോഷം കൊണ്ട് സംസാരിക്കാൻ പോലും അവൾക്ക് ആ നിമിഷമായില്ല. നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണെന്ന് എനിക്കറിയാം. അത് എന്തായാലും നടക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുവരെ എന്റെ പൂച്ചക്കുട്ടി കാത്തു നിൽക്കണം കേട്ടോ. ഒറ്റ കണ്ണിറുക്കിക്കൊണ്ട് അവൻ പറയുന്നത് കേട്ടപ്പോൾ അവൾ ചുണ്ട് കൂർപ്പിച്ചു വെച്ചു കൊണ്ട് അവനെ നോക്കി. അപ്പോൾ അവന് അവളെ നോക്കി സൈറ്റടിച്ചു കൊണ്ട് അവളുടെ അധരങ്ങളിൽ ഒരു കുഞ്ഞു മുത്തം നൽകി. ദേ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, സമയം ഒരുപാടായി, കിടക്കണ്ടേ നമുക്ക്? കാശി അവളെ പിടിച്ചു കൊണ്ട് എഴുന്നേൽക്കുന്നതിനിടയിൽ പറഞ്ഞു. ആ കാശിയേട്ടൻ മരുന്ന് കഴിച്ചില്ലല്ലോ, ഇതാ. ദേവു അപ്പോൾ തന്നെ മേശയിലിരിക്കുന്ന മരുന്നും വെള്ളവും അവന് കൊണ്ട് കൊടുത്തു. കാര്യങ്ങൾ നോക്കി ഒന്ന് ചിരിച്ചു കൊണ്ട് അവനത് വാങ്ങി കഴിച്ചു. അല്ല, നീ ഇന്ന് എവിടെ കിടക്കും? തനിച്ച് കിടക്കാൻ പേടിയാണെങ്കിൽ എന്റെ കൂടെ കിടന്നോ. കുസൃതിയോടെ പറയുന്നവനെ അവൾ കണ്ണു കൂർപ്പിച്ചു വെച്ച് നോക്കി. അതൊക്കെ ഇനി കല്യാണം കഴിഞ്ഞ് മതി. തൽക്കാലം ഞാൻ അപ്പുറത്തെ മുറിയിൽ കിടന്നോളാം. അവൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവനെ തള്ളി മാറ്റിക്കൊണ്ട് മുറിയിൽ കയറി വാതിലടച്ചിരുന്നു. അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും പറഞ്ഞു കൂടെ കിടത്തുമെന്നവൾക്ക് അറിയാമായിരുന്നു. ബെഡിൽ കിടന്നു കൊണ്ട് അവൾ കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തു കൊണ്ട് നാണത്തോടെ പുഞ്ചിരിച്ചു കൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു. എന്നാൽ ഇതേ സമയം കിടന്നിട്ടും ഉറക്കം വരാതെ ഇരിക്കുകയായിരുന്നു കാശിനാഥ്. അവന്റെ മനസ്സിൽ നിറയെ വിഷ്ണുവിനോടുള്ള പക മാത്രമായിരുന്നു. ഇത്രയും കാലം ഉള്ളത് പോലെയല്ല, നിന്റെ ഇനി ഒരു നിഴൽ പോലും എന്റെ പെണ്ണിന് നേരെ വന്നാൽ ഈ കാശിനാഥ് നിനക്ക് കാലനായി മാറും. കലിയോടെ അവൻ മനസ്സിൽ പറഞ്ഞു കൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ആദ്യം എഴുന്നേറ്റത് ദേവു ആയിരുന്നു. മുറി തുറന്ന് അവൾ കാശിനാഥിനെ നോക്കിയപ്പോൾ അവൻ നല്ല ഉറക്കമായത് കണ്ട് പുഞ്ചിരിച്ചു കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. രാവിലേക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ തയ്യാറാക്കിയ ശേഷം അവൾ അമ്പലത്തിൽ പോകാം എന്ന ചിന്തയിൽ വേഗം തന്നെ റൂമിലേക്ക് പോയി കുളിച്ച് ഒരു ധാവണി ഉടുത്തു വന്നു. അവരുടെ വീടിന് കുറച്ച് അടുത്തായി ഒരു അമ്പലമുള്ളത് അവൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ കാശി ഉണരുന്നതിന് മുമ്പ് വേഗം അവിടെ പോയി തൊഴുതു വരാം എന്ന് വിചാരിച്ചു കൊണ്ടവൾ വേഗത്തിൽ ഇറങ്ങി നടന്നു. അപ്പോഴും അവൾ പോയതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു കാശി. ഇതേ സമയം വേഗം അമ്പലത്തിൽ എത്താൻ വേണ്ടി നടക്കുകയായിരുന്ന ദേവുവിന്റെ മുന്നിലേക്ക് ഒരു കാർ പൊടി പറത്തി കൊണ്ട് വന്ന് നിർത്തിയതും അതിനുള്ളിൽ നിന്ന് വിഷ്ണു ഇറങ്ങി വന്ന് അവളുടെ മുഖത്ത് എന്തോ ഒരു സ്പ്രേ അടിച്ച് അവളെ അതിലേക്ക് കയറ്റി പോയതും നിമിഷ നേരം കൊണ്ടായിരുന്നു. കുറച്ചു നേരത്തിനു ശേഷം ഉറങ്ങുകയായിരുന്ന കാശിയുടെ ഫോണിലേക്ക് ഒരു നമ്പറിൽ നിന്നും കോൾ വന്നു. ഉറക്കച്ചടവിൽ അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ചു. ഹലോ ആരാ? ആഹാ അപ്പോൾ കാശിനാഥ് സാർ എഴുന്നേറ്റില്ലേ? അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവൾ എന്റെ കയ്യിലായതൊന്നും അറിയില്ലായിരിക്കുമല്ലേ? മറുതലക്കൽ നിന്ന് പുച്ഛത്തോടെയുള്ള വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ അത്രയും നേരം കിടന്നിരുന്ന കാശി ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു.
എന്താ പറഞ്ഞേ? ഭദ്ര? ആ അത് തന്നെയാണ് സാറേ ഞാൻ പറഞ്ഞതും. ദേവൂട്ടി അമ്പലത്തിൽ പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ ആണ് എന്റെ മുമ്പിൽ വന്ന് പെട്ടത്. എന്തായാലും അവളെ തേടി നടക്കുന്ന എനിക്ക് അത് വലിയൊരു ഉപകാരമായി. ഇനി അവളുടെ പൊടി പോലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല കാശിനാഥ്. ഹ ഹ. വിഷ്ണുവിന്റെ വാക്കുകൾ ഒരു ഇടിത്തീ പോലെയായിരുന്നു കാശിയുടെ ചെവിയിൽ പതിച്ചത്. ഡാ പന്ന ഡാഷ് മോനെ എന്റെ ഭദ്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പച്ചയ്ക്ക് കത്തിക്കും നിന്നെ ഞാൻ. അലറിക്കൊണ്ട് കാശി പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ മറുവശത്ത് കോൾ കട്ടായിരുന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണം എന്ന് മനസ്സിലാവാതെ ഇരുന്ന കാശി പെട്ടെന്ന് തന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് വിഷ്ണുവിന്റെ നമ്പർ ട്രേസ് ചെയ്യാൻ പറഞ്ഞു. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ അവൻ ഇരിക്കുന്ന സ്ഥലം കാശിക്ക് കിട്ടി. കാശിയുടെ വീടിന് കുറച്ചകലെയുള്ള റെയിൽവേ ഗേറ്റിനടുത്തുള്ള ഒരു കെട്ടിടത്തിലാണെന്നാണ് അവന് വിവരം കിട്ടിയത്. അപ്പോൾ തന്നെ തന്റെ ജീപ്പിൽ അവിടേക്ക് കുതിച്ചു പായുമ്പോൾ അവന്റെ മനസ്സിൽ താൻ അവിടെ എത്തും വരെ ദേവുവിന് ഒന്നും സംഭവിക്കരുതേ എന്നായിരുന്നു. വിഷ്ണുവിനെ ഓർക്കും തോറും കലി കയറിയ കാശി സ്പീഡിൽ ആ സ്ഥലത്തേക്ക് വണ്ടി ഓടിച്ചു. ഇതേ സമയം മയക്കം വിട്ടുണർന്ന ദേവു കാണുന്നത് അവളെയും നോക്കി ക്രൂരമായ മുഖത്തോടെ ഇരിക്കുന്ന വിഷ്ണുവിനെയും രാഹുലിനെയുമാണ്. അവരെ കണ്ടപ്പോൾ ആണ് അവൾക്ക് കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ ഓർമ്മ വന്നത്. അവൾ അപ്പോൾ തന്നെ അവരെ രണ്ടു പേരെയും നോക്കി പേടിയോടെ പിന്നിലേക്ക് നീങ്ങിയിരുന്നു. ഹം നോക്കടാ രാഹുലേ, ഇന്നലെ എന്നെ കൊല്ലാൻ പാകത്തിന് നിന്നവളാണ് ഇന്ന് എലിയെ പോലെ ഇരിക്കുന്നത്. എന്ത് പറ്റി ഡാഷ് മോളെ, നിന്റെ മറ്റവൻ ഇല്ലാത്തത് കൊണ്ടാണോ? എന്നാൽ നീ കേട്ടോ, ആ ഡാഷ് മോൻ ഇനി നിന്നെ കാണില്ല. ക്രോധത്തോടെയുള്ള അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ കാശിയോട് പറയാതെ അവിടെ നിന്ന് പോയ നിമിഷത്തെ അവൾ സ്വയം ഭയിച്ചു. അല്ലടാ ഇവളെ ഇവിടെ ഇരുത്താനാണോ നിന്റെ ഭാവം? വേഗം ഇവിടെ നിന്നും സ്ഥലം കാലിയാക്കിയില്ലെങ്കിൽ പണി കിട്ടും. രാഹുൽ വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. ആം നീ ഒരു കാര്യം ചെയ്, പോയി എന്റെ വണ്ടി റെഡിയാക്കി ഇവിടേക്ക് കൊണ്ടുവാ. അപ്പോളേക്കും ഇവൾക്ക് ഞാൻ കുറച്ച് മര്യാദ പഠിപ്പിച്ചു കൊടുക്കട്ടെ. താടി ഉഴിഞ്ഞു കൊണ്ട് വിഷ്ണു പറയുന്നത് കേട്ടപ്പോൾ രാഹുൽ തലയാട്ടി ചിരിച്ചു കൊണ്ട് വേഗത്തിൽ പുറത്തേക്കിറങ്ങി പോയി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? കാര്യം നീ എന്റെ പെങ്ങളാണേലും ഒടുക്കത്തെ ലുക്കാണ് നിനക്ക്. അതുകൊണ്ട് തന്നെ നിന്നെ നന്നായി ഒന്ന് ആസ്വദിച്ചിട്ടൊക്കെ കൊണ്ടുപോകാം. ഷർട്ട് അഴിച്ചു കൊണ്ട് അവൻ പറയുന്നത് ഞെട്ടലോടെയാണ് അവൾ കേട്ടത്. അവൻ തന്റെ അടുത്തേക്കാണ് വരുന്നത് എന്നറിഞ്ഞതും അവൾ നിലത്തു നിന്നും പിടഞ്ഞെഴുന്നേറ്റ് കൊണ്ട് ഓടാൻ നോക്കി. എന്നാൽ അപ്പോഴേക്കും അത് മുൻകൂട്ടി കണ്ടതുപോലെ അവളെ പിടിച്ചു അവിടെ ഇട്ടിരിക്കുന്ന ഷീറ്റിലേക്ക് തള്ളിയിരുന്നു. നീ വല്യ പുണ്യാളത്തി ചമയൊന്നും വേണ്ട. കാശിനാഥിന്റെ എച്ചിലല്ലേടി നീ. അപ്പോൾ പിന്നെ എനിക്കും കൂടെ ഒന്ന് അനുഭവിച്ചാലെന്താ? അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ദുർഗയുടെ കൈകൾ രണ്ടും അവന്റെ കവിളിൽ ശക്തിയായി പതിഞ്ഞിരുന്നു. നീയൊക്കെ ഒരു ആണാണോ? സ്വന്തം പെങ്ങളെ വരെ. ഛെ, നീ എന്റെ ഏട്ടനാണെന്ന് പറയാൻ എനിക്ക് അറപ്പും വെറുപ്പും തോന്നുന്നു. പിന്നെ കാശിയേട്ടന് ഞാൻ കിടന്നു കൊടുത്തത് എന്റെ പൂർണ്ണ മനസ്സോട് കൂടെയാണ്. എന്റെ ഭർത്താവാണ് കാശിനാഥ്, ഈ ദേവഭദ്രയുടെ പ്രാണൻ. വർദ്ധിച്ച ദേഷ്യത്തിൽ അവൾ പറഞ്ഞു. ഓഹോ അപ്പോൾ ഇതിനിടയിൽ അങ്ങനെയൊക്കെ നടന്നോ? എന്തായാലും നിനക്കിനി അവന്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യമില്ലാതെ പോയല്ലോ. പിന്നെ ഞാൻ ആണാണോ അല്ലയോ എന്ന് നിനക്ക് ഇപ്പോൾ മനസ്സിലാകും. അതും പറഞ്ഞു കൊണ്ട് വിഷ്ണു ദേവുവിനെ ബലമായി ഇരുകൈയും കൂട്ടി പിടിച്ച് തറയിലേക്ക് കിടത്തി അവളിലേക്ക് അടുത്തു.
അവനിൽ നിന്നും അവൾ ആവുന്നത്ര കുതറി മാറാൻ നോക്കിയെങ്കിലും അവൾക്ക് അതിന് ആവുന്നുണ്ടായിരുന്നില്ല. അവന്റെ മുഖം അവളിലേക്ക് അടുക്കുന്നത് കണ്ട ദേവു നിസ്സഹായതയോടെ മുഖം ഒരു വശത്തേക്ക് ചെരിച്ചു കൊണ്ട് കരഞ്ഞു. എന്നാൽ അവന്റെ മുഖം അവളുടെ കഴുത്തിൽ അമരുന്നതിന് മുമ്പ് ആരുടെയോ ചവിട്ട് കൊണ്ട് അവൻ ഒരു വശത്തേക്ക് തെറിച്ചു വീണിരുന്നു. വന്നതാരാണെന്ന് അറിയാനായി ദേവുവും വിഷ്ണുവും തലയുയർത്തി നോക്കിയപ്പോൾ കാണുന്നത് തൊട്ടു മുന്നിൽ കാലഭൈരവനായി നിൽക്കുന്ന കാശിനാഥിനെയാണ്. അവനെ കണ്ടപ്പോൾ ദേവുവിന് ആശ്വാസമാണ് ഉണ്ടായതെങ്കിൽ വിഷ്ണുവിന് ദേഷ്യവും പേടിയും ഒരു പോലെ വരുന്നുണ്ടായിരുന്നു. കാശിയേട്ടാ. ദേവു അപ്പോൾ തന്നെ കരഞ്ഞു കൊണ്ട് ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ കൈകളും അവനെ വലയം ചെയ്തുവെങ്കിലും നോട്ടം മുഴുവനും നിലത്ത് വീണു കിടക്കുന്ന വിഷ്ണുവിലായിരുന്നു. കാശിയേട്ടാ, അയാളെന്നെ. ഒന്നുമില്ല ഭദ്രേ, നീ പേടിക്കണ്ട, ഞാൻ എത്തിയില്ലേ. അവളെ സമാധാനിപ്പിക്കാൻ എന്നോണം കാശി പറഞ്ഞു. എന്നാൽ അതൊക്കെയും കണ്ട് കലിയോടെ കാശിക്കു നേരെ പാഞ്ഞു ചെന്ന വിഷ്ണുവിനെ ഇടം കണ്ണാലെ കണ്ട കാശി ദേവുവിനെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തി ഓടി വരുന്ന വിഷ്ണുവിന്റെ നേരെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. ആഹ്. കാശിയുടെ ചവിട്ടിൽ വിഷ്ണു ദൂരേക്ക് തെറിച്ചു വീഴുകയും കൂടെ അവന്റെ തല അവിടെയുള്ള കല്ലിൽ ഇടിച്ച് രക്തം വാർന്നൊഴുകാനും തുടങ്ങി. തലയിൽ കൈ വെച്ച് പകച്ചു നിന്ന വിഷ്ണു കാണുന്നത് ദേഷ്യത്തിൽ അവനു നേരെ പാഞ്ഞു വരുന്ന കാശിനാഥിനെയാണ്. പന്ന ഡാഷ് മോനെ, നിനക്കെന്റെ പെണ്ണിനെ തന്നെ വേണം അല്ലേടാ. നിലത്ത് കിടക്കുന്ന വിഷ്ണുവിനെ കുത്തി എണീയിച്ചു നിർത്തി അവന്റെ മുഖത്ത് നിർത്താതെ അടിച്ചു കൊണ്ട് കാശിനാഥ് അലറി. അവൻ കഴിയും വിധം എതിർക്കാൻ വിഷ്ണു നോക്കുന്നുണ്ടെങ്കിലും അവനെ കൊണ്ട് ആവുന്നുണ്ടായിരുന്നില്ല. നിന്നോട് ഞാൻ പറഞ്ഞതാ ഇനി ഇവളെ നേർക്ക് വരരുത് എന്ന്, പക്ഷെ നീ കേട്ടില്ല. ഇനി നിനക്ക് എന്റെ കയ്യിൽ നിന്നും രക്ഷയില്ല. അതും പറഞ്ഞു കൊണ്ട് കാശി നിലത്ത് കിടക്കുന്ന ഇരുമ്പിന്റെ ദണ്ഡെടുത്ത് അവനു നേരെ തിരിഞ്ഞപ്പോൾ തന്നെ കാശിയെ തള്ളി മാറ്റി വിഷ്ണു എങ്ങനെയൊക്കെയോ അവിടെ നിന്നും ഓടിപ്പോയി. അവൻ പോണത് കണ്ട കാശിയും പിറകെ ദേവുവും ഓടി. എന്നാൽ വെപ്രാളത്തിൽ പാളം കടക്കാൻ ഒരുങ്ങിയ വിഷ്ണു ദൂരെ നിന്നും വരുന്ന ട്രെയിൻ കണ്ടിരുന്നില്ല. കണ്ണടച്ച് തുറക്കും മുന്നേ ചീറിപ്പാഞ്ഞു വന്ന ട്രെയിൻ വിഷ്ണുവിനെ ഇടിച്ചു തെറിപ്പിച്ചത് നോക്കി നിൽക്കാനേ കാശിക്കും ദേവുവിനുമായുള്ളൂ. നാലു ഭാഗത്തുമായി ചിതറിക്കിടക്കുന്ന അവന്റെ ശരീരഭാഗങ്ങൾ കണ്ടപ്പോൾ തന്നെ ദേവു ബോധം മറഞ്ഞു കൊണ്ട് കാശിക്ക് മേലെ വീണിരുന്നു. എല്ലാം കണ്ടു നിന്ന കാശി ഒരു ദീർഘനിശ്വാസത്തോടെ ഫോൺ എടുത്ത് സത്യനെ വിളിച്ചു കാര്യങ്ങൾ ഒക്കെ പറഞ്ഞ് ദേവുവിനെയും എടുത്ത് തിരിച്ച് അവന്റെ വീട്ടിലേക്ക് മടങ്ങി. മൂന്ന് മാസങ്ങൾക്ക് ശേഷം. അനാഥാലയത്തിലെ കുട്ടികളുടെ കൂടെ സന്തോഷത്തിൽ ചിരിച്ചു കളിച്ചു നടക്കുകയാണ് ദേവു. മോളെ ദേവൂ. അതിനിടയിൽ മദറിന്റെ വിളി കേട്ടപ്പോൾ പുഞ്ചിരിയോടെ അവൾ അവർക്കരികിലേക്ക് നടന്നു ചെന്നു. എന്താ അമ്മേ. ദേവു മദറിനെ അമ്മ എന്നാണ് വിളിച്ചിരുന്നത്. എന്താ എന്നോ, ഇന്ന് നിന്റെ മിന്നു കെട്ടാണെന്ന് നീ മറന്നോ? വേഗം പോയി റെഡിയായി വാ, ഇപ്പോൾ തന്നെ സമയം ഒമ്പത് കഴിഞ്ഞു. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞപ്പോൾ അവരെ നോക്കി ചിരിച്ചു കൊണ്ടവൾ അകത്തേക്ക് ഓടിപ്പോയി. അന്ന് അവിടെ നിന്നും വീട്ടിലെത്തിയ ശേഷം കൺമുന്നിൽ വിഷ്ണുവിന്റെ മരണം കണ്ട ദേവു ആകെ ഭയന്നിരുന്നു. അതുകൊണ്ട് തന്നെ സത്യന്റെ അഭിപ്രായ പ്രകാരം ദേവുവിനെ മദറിന്റെ അരികിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. ആദ്യം കാശി സമ്മതിച്ചില്ല എങ്കിലും പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം നടത്താം എന്ന ഡോക്ടറുടെ വാക്കിൽ അവൻ അർദ്ധ സമ്മതം മൂളുകയായിരുന്നു. അവിടെ നിന്നും വന്നപ്പോൾ ആദ്യമൊക്കെ പേടിച്ച് ഒരു മൂലയിലിരുന്ന ദേവു പിന്നെ പിന്നെയാണ് ഓക്കെ ആയത്. ഇന്നാണ് കാശിനാഥ് അവന്റെ ദേവഭദ്രയെ താലി ചാർത്തി സ്വന്തമാക്കുന്ന ദിവസം. അതിന്റെ ഒരുക്കത്തിലാണ് എല്ലാവരും. ഡോക്ടർ സത്യൻ നൽകിയ കടുംപച്ച കളറിലുള്ള ഒരു കാഞ്ചീപുരം സാരി ആയിരുന്നു ദേവു ദേവുവിന്റെ വേഷം. അതിനു വേണ്ടുന്ന ഓർണമെന്റ്സും ഡോക്ടർ തന്നെ വാങ്ങി കൊടുത്തിരുന്നു. അങ്ങനെ എല്ലാം അണിഞ്ഞ് ഒരുങ്ങി വന്ന ദേവുവിനെ എല്ലാരും അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും നോക്കി. കാരണം ആ വേഷത്തിൽ അവൾ അത്രയും സുന്ദരിയായിരുന്നു. ആര് കണ്ടാലും നോക്കി നിന്ന് പോകുന്ന കത്തി ജ്വലിക്കുന്ന സൗന്ദര്യം. അങ്ങനെ മദറിന്റെയും ഡോക്ടറുടെയുമൊക്കെ അനുഗ്രഹം വാങ്ങിക്കൊണ്ടവൾ കാറിൽ കയറി. കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ അവിടുത്തെ പ്രശസ്തമായ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിന് മുന്നിൽ എത്തിയപ്പോൾ ദേവുവിന് ആകെ പേടിയും പരിഭ്രമവുമുണ്ടായി. എന്നാൽ തൊട്ടു മുന്നിൽ തന്റെ ഡ്രസ്സിന് മാച്ചായ വേഷത്തിൽ കുസൃതിയോടെ നിൽക്കുന്ന കാശിയെ കണ്ടപ്പോൾ പേടി നാണത്തിലേക്ക് വഴിമാറി. അങ്ങനെ അനാഥാലയത്തിലെ ആളുകളുടെയും കാശിയുടെ കുറച്ച് സുഹൃത്തുക്കളുടെയുമൊക്കെ സാന്നിധ്യത്തിൽ എല്ലാരുടെയും അനുഗ്രഹത്തോടെ ശിവപാർവതി രൂപത്തിന് മുന്നിൽ നിന്ന് തന്റെ പേര് കൊത്തിയ താലിമാലയും സിന്ദൂരവും ചാർത്തി കാശി അവന്റെ ഭദ്രയെ സ്വന്തമാക്കി. താലികെട്ട് കഴിഞ്ഞ് പ്രണയത്തോടെ അവളുടെ കവിളിൽ അവന്റെ അധരം ചേർത്തപ്പോൾ ആ പെണ്ണ് നാണത്തോടെ അവന്റെ നെഞ്ചിൽ ചേർന്നിരുന്നു. പിന്നീടങ്ങോട്ട് ഫോട്ടോ എടുപ്പും ഫുഡ് കഴിക്കലും ഒക്കെയായിരുന്നു. കൂടാതെ അനാഥാലയത്തിൽ ചെറിയൊരു പാർട്ടിയുമൊക്കെയായി എല്ലാരും നല്ല സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഈ സമയമൊക്കെയും കാശിക്ക് ദേവുവിനോട് ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ പോലും പറ്റിയിരുന്നില്ല. അതിന്റെ പരിഭവത്തിലാണവൻ. അത് ദേവുവിന് മനസ്സിലായി എങ്കിലും അവളും എന്തു ചെയ്യണം എന്നറിയാതെ എല്ലാവരുടെയും നടുവിൽ ആയിരുന്നു. അങ്ങനെ ഒടുക്കം രാത്രിയായപ്പോൾ കാശിയും ദേവുവും കാറിൽ വീട്ടിലേക്ക് മടങ്ങി. എല്ലാവരെയും വീട്ടിൽ ക്ഷണിച്ചുവെങ്കിലും അവർ പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞവർ സ്നേഹത്തോടെ ക്ഷണം നിരസിച്ചു. അങ്ങനെ അവർ കാറിൽ കയറി യാത്ര തുടങ്ങിയിട്ടും കാശി ദേവുവിനോട് ഒന്നും സംസാരിച്ചില്ല. ഇടയ്ക്കിടെ എന്തൊക്കെയോ പിറുപിറുക്കുകയും പരിഭവത്താൽ വീർത്തു നിൽക്കുന്ന അവന്റെ മുഖവുമൊക്കെ കാണവേ ചിരി വരുന്നുണ്ടെങ്കിലും അവൾ സ്വയം അടക്കി നിർത്തി. ഒടുക്കം വീടിന് മുന്നിൽ കാർ നിർത്തി കുറവോടെ ഇറങ്ങി നടക്കുന്നവന്റെ ഒപ്പം തന്നെ വേഗത്തിൽ ചെന്ന് പ്രാർത്ഥനയോടെ രണ്ടു പേരും ഒരുമിച്ച് കയറി. കാശി അപ്പോൾ തന്നെ മുറിയിൽ പോയി ഫ്രഷാവലൊക്കെ കഴിഞ്ഞ് ഫോണുമായി ബാൽക്കണിയിൽ പോയി. എന്നാൽ അപ്പോഴും അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്തത് ദേവുവിൽ വല്ലാത്തൊരു സങ്കടമുണ്ടാക്കി. പൊട്ടി വന്ന കരച്ചിൽ അടക്കി നിർത്തിക്കൊണ്ട് അവളും വേഗം പോയി ഫ്രഷായി ഒരു സാരി ഉടുത്തു വന്നു. വരുമ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചത് കൊണ്ട് വേറെ പണിയൊന്നുമില്ലായിരുന്നു. കുറച്ചു നേരം അവനായി അവൾ കാത്തു നിന്നെങ്കിലും നേരം പതിനൊന്നായിട്ടും അവനെ കാണാതെ വന്നപ്പോൾ അവൾ പതിയെ ബാൽക്കണിയിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെയുള്ള ചെയറിൽ ഇരുന്ന് ഫോണും കയ്യിൽ പിടിച്ച് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്ന കാശിയെ ആണ് കണ്ടത്. തന്നെ ആരോ നോക്കുന്ന പോലെ തോന്നിയ കാശി പതിയെ തലതിരിച്ചു നോക്കിയപ്പോൾ കാണുന്നത് തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ദേവുവിനെയാണ്. കുറച്ചു നേരം അവളെ നോക്കി നിന്ന ശേഷം അവൻ മുഖം തിരിച്ചപ്പോൾ അവന്റെ ആ പ്രവൃത്തി കണ്ട ദേവു പൊട്ടി കരഞ്ഞു കൊണ്ട് റൂമിലേക്കോടി. ഈശ്വരാ, പണി പാളിയോ? അവളുടെ കരച്ചിൽ കണ്ട കാശി സ്വയം പറഞ്ഞു കൊണ്ട് വേഗം തന്നെ അവൾക്കൊപ്പം ചെന്നു. ഭദ്രേ. ബെഡിൽ കിടന്ന് ഏങ്ങലടിച്ച് കരയുന്നവളുടെ അരികത്ത് ചെന്നിരുന്നു കൊണ്ട് അവൻ പതിയെ വിളിച്ചപ്പോൾ അവൾ മുഖമുയർത്തി നോക്കി. അവളുടെ മൂക്കും ചുണ്ടും എന്തിന് മുഖം പോലും കരഞ്ഞിട്ട് ചുവന്നു വന്നത് കണ്ടപ്പോൾ കാശിക്കും സങ്കടമായി. സോറി ഡാ, ഇന്ന് നിന്നോട് മര്യാദയ്ക്കൊന്ന് സംസാരിക്കാൻ പോലും പറ്റാതെ ആയപ്പോൾ എനിക്കെന്തോ ഫീലായി. അതോണ്ടാ ഞാൻ. അവളെ കൂടെ കിടന്ന് ചേർത്തു പിടിച്ചു കൊണ്ട് കാശി പറഞ്ഞപ്പോൾ വിതുമ്പലോടെ ആ പെണ്ണ് അവനോട് ചേർന്ന് നിന്നു. കാശിയേട്ടൻ അങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ നിക്ക് നിക്ക് സങ്കടമായി. കൊച്ചു കുഞ്ഞിനെ പോലെ പറയുന്നവളെ കാണവേ അവനിൽ പ്രണയത്തോടൊപ്പം വാത്സല്യവും വന്നു. അവൻ പതിയെ അവളുടെ നെറുകയിൽ ചുംബിച്ചു. സോറി ഭദ്രക്കുട്ടി, നീ നിന്റെ കാശിയേട്ടനോട് ക്ഷമിക്കില്ലെടി പെണ്ണേ.
ഉം. പക്ഷേ ഇനി കാശിയേട്ടൻ ഇങ്ങനെ ചെയ്യരുത്. ഏട്ടന്റെ ദേഷ്യത്തേക്കാൾ എനിക്കിഷ്ടം സ്നേഹമാണ്. അത് പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അത് കേട്ടപ്പോൾ അവന്റെ ചുണ്ടിലും ചെറു ചിരി വിടർന്നിരുന്നു. ഓഹോ എന്റെ മോൾക്ക് എന്റെ സ്നേഹമാണോ ഇഷ്ടം. എന്നാൽ അത് ആദ്യമേ പറയണ്ടേ പൊന്നേ. വാ നമുക്ക് സ്നേഹിക്കാലോ. ഈ രാത്രി മുഴുവനുമല്ല, ഈ ജീവിതകാലം മുഴുവനും. അർത്ഥം വെച്ചുള്ള അവന്റെ സംസാരം കേട്ടപ്പോൾ ആണ് ദേവുവിന് ഇന്ന് അവരുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് ഓർമ്മ വന്നത്. ചെറിയൊരു വിറയലോടെ അവൾ അവനെ നോക്കിയപ്പോൾ കാണുന്നത് തന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന കാശിയെയാണ്. കുറച്ചു നേരം രണ്ടു പേരും പരസ്പരം ഒന്നും മിണ്ടാതെ കണ്ണിൽ നോക്കിയിരുന്നു. ഭദ്രേ. ഉം. ഒരിക്കൽ കൂടി എല്ലാ അർത്ഥത്തിലും നിന്നെ ഞാൻ സ്വന്തമാക്കാൻ പോകുവാ. എന്റെ ശ്വാസമായി. എന്റെ പ്രാണനായി. അനുവാദം ചോദിക്കുന്നില്ല. കാരണം ഈ ദേവഭദ്ര എന്നോ കാശിനാഥന് സ്വന്തമായതല്ലേ. അത്രയും പറഞ്ഞു കൊണ്ടവൻ മെല്ലെ അവളിലേക്ക് ചാഞ്ഞു കൊണ്ട് അവളുടെ ചെഞ്ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അപ്പോൾ അവനുള്ള സമ്മതമെന്നോണം ദേവുവിന്റെ കൈകളും അവനെ വലയം ചെയ്തിട്ടുണ്ടായിരുന്നു. അവന്റെ ചുണ്ടും പല്ലും നാവുമൊക്കെ അവളുടെ അധരങ്ങളെ വേദനിപ്പിക്കുകയും കൂടെ സ്വാന്തനിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവളുടെ നഖങ്ങൾ അവന്റെ പുറത്ത് കോറി ഇടറുന്നുണ്ടായിരുന്നു. അങ്ങനെ ദീർഘനേരത്തെ ചുംബനത്തിനു ശേഷം പതിയെ അവന്റെ മുഖം കഴുത്തിലേക്കും അവിടം ഒരു ചെറു നോവ് നൽകി മാറിലേക്കും പൊക്കിൾ ചുഴിയിലേക്കുമൊക്കെ അലയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവന്റെ കൈയാൽ മറയായി കിടന്ന വസ്ത്രങ്ങൾ ഓരോന്നും ഉതിർന്നു വീഴുമ്പോൾ ഒരു പുതപ്പെന്ന പോലെ അവൻ അവളെ തന്നോട് കൂടുതൽ കൂടുതൽ ചേർത്ത് വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരുന്നു. അവന്റെ കൈകളും അധരങ്ങളുമൊക്കെ അവളുടെ ദേഹമൊട്ടാകെ എന്തിനോ വേണ്ടി അലഞ്ഞു നടക്കുമ്പോൾ കാൽവിരൽ മടക്കി പിടിച്ചു കൊണ്ട് അവൾ പിടഞ്ഞു മാറുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ അവൾ അവനെ വിടാതെ മുറുകെ തന്നോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇരുവരുടെയും ശ്വാസനിശ്വാസങ്ങൾ ആ മുറിയാകെ അലയടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയുടെ ഏതോ യാമത്തിൽ അവൻ അവളിലേക്ക് മുഴുവനായും ലയിച്ചു കൊണ്ട് അവളുടെ മേലെ തന്നെ തളർന്നു വീഴുമ്പോൾ നിറഞ്ഞ മനസ്സോടെ ആ പെണ്ണിന്റെ കരങ്ങൾ ഉണ്ടായിരുന്നു അവനെ താങ്ങാൻ, തന്നോട് ചേർക്കാൻ. കുറച്ചു നേരത്തിനു ശേഷം കിതപ്പൊന്ന് അടങ്ങിയപ്പോൾ അവൻ പതിയെ തല ഉയർത്തി അവളെ നോക്കി. നെറുകയിൽ പടർന്നിരിക്കുന്ന സിന്ദൂരച്ചുവപ്പിന്റെ ശോഭയിൽ തിളങ്ങി നിൽക്കുന്ന അവളെ നോക്കിക്കൊണ്ടവൻ ഒന്നുയർന്നു വന്ന് ആ സിന്ദൂരത്തിന് മുകളിൽ ചുണ്ടുകൾ ചേർത്ത് അമർത്തി ചുംബിച്ചു. അവ ഏറ്റപ്പോൾ സന്തോഷത്തോടെ അവൾ അവനെ നോക്കി ചിരിച്ചു. ശേഷം നിലത്ത് വീണുകിടക്കുന്ന വസ്ത്രങ്ങളൊക്കെ എടുത്ത് രണ്ടു പേരും ധരിച്ച ശേഷം കാശി ഭദ്രയെ ഇരു കൈയാൽ കോരിയെടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. ആ നിലാവിന്റെ ശോഭയിൽ തണുപ്പിന്റെ കാഠിന്യത്താൽ തന്നോട് ചേർന്നിരിക്കുന്നവളെ അവൻ നിറഞ്ഞ പ്രണയത്തോടെ നോക്കി നിന്നു. അപ്പോൾ അവളുടെ മിഴികളും അവനിലായിരുന്നു. അവളെ നോക്കിക്കൊണ്ടവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഇപ്പോളാണ് കാശിഭദ്രം പൂർണ്ണമായത്. അവന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ നിറഞ്ഞ പ്രണയത്തോടെ അവൾ അവനിലേക്ക് ചേർന്നു. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കാശിഭദ്രം സ്റ്റോറി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും വായിച്ച് അഭിപ്രായം പറയണേ.